സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു കന്യാദാനം. പരമ്പരയിൽ നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയ നടിയാണ് ഡോണ അന്ന. അതിനു മുൻപ് തന്നെ വെബ് സീരീസുകളിലൂടെയും Malayalam സീരിയലുകളിലൂടെയും നിരവധി ആരാധകരെ താരം സ്വന്തമാക്കിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും ഡോണ വളരെയധികം സജീവമായിരുന്നു. താരം തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഡോണയുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ താരത്തിന്റെ വിവാഹ നിശ്ചയ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ടോണി സെജി മോനുമായിട്ടുള്ള ഡോണയുടെ വിവാഹ നിശ്ചയ ചടങ്ങാണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞത്. ഇപ്പോൾ ഇതാ ഡോണയുടെയും ഭർത്താവിന്റെയും വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത്. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഡോണ നായികയായി എത്തിയ ഒരു വെബ് സീരീസ് ഉണ്ടായിരുന്നു. വെബ് സീരീസിന്റെ പേര് ചിങ്ങക്കുട്ടി എന്നായിരുന്നു. ഈ വെബ് സീരീസിലും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ടോണി ആയിരുന്നു. ഇങ്ങനെയൊക്കെ തന്നെയും അടുത്ത സൗഹൃദമായിരുന്നു ടോണിയും അന്ന ഡോണയും തമ്മിൽ. ഇപ്പോൾ ഇതാ ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുകയാണ്. ഏറെക്കാലത്തെ പ്രണയത്തിന് ശേഷമാണ് ഡോണ ടോണിയുമായി ഒന്നിക്കുന്നത്. വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നിരവധി താരങ്ങളെത്തിയിരുന്നു. പ്രത്യേകിച്ചും സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കന്യാദാനം പരമ്പരയിലെ ഒട്ടുമിക്ക താരങ്ങളും. വളരെയധികം സുന്ദരിയായിട്ടായിരുന്നു വിവാഹ വേദിയിലേക്ക് ഡോണ എത്തിയത്. വരുണും അങ്ങനെ തന്നെയായിരുന്നു. ക്രിസ്ത്യൻ ട്രഡീഷണൽ വെഡ്ഡിംഗ് പ്രകാരമുള്ള ആചാരരീതികളിലുള്ള വസ്ത്രധാരണത്തിലും ചടങ്ങുകളിലുമായിരുന്നു ഇരുവരും എത്തിയത്. വളരെ സുന്ദരിയായിട്ടുണ്ടായിരുന്നു ഡോണ എന്ന് പറഞ്ഞേ മതിയാകൂ. നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടി തന്നെയാണ് ഡോണ അന്ന. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കന്യാദാനം. പരമ്പരയിൽ ചീരു എന്ന നായിക കഥാപാത്രത്തെ ആയിരുന്നു ഡോണ അവതരിപ്പിച്ചത്. നിരവധി വെബ് സീരീസുകളിലൂടെയും ആൽബത്തിലൂടെയും ഫോട്ടോഷൂട്ടിലൂടെയും ഒക്കെ തന്നെയാണ് അന്ന ഡോണ കൂടുതലും ശ്രദ്ധ നേടിയത്. എന്നാൽ സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കന്യാദാനം എന്ന പരമ്പരയിലൂടെയാണ് ഡോണ അന്ന ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കിയത്. മലയാളികൾക്കെല്ലാവർക്കും പിന്നീട് ഡോണ ചീരുവായിരുന്നു. മലയാളികളെല്ലാവരും ഹൃദയത്തിലേറ്റിയ പരമ്പര കൂടിയായിരുന്നു കന്യാദാനം. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് പരമ്പരയിൽ നിന്നും ചില കാരണങ്ങൾ കൊണ്ട് ഡോണ പിന്മാറിയത്. നടിയുടെ അപ്രതീക്ഷിത പിന്മാറ്റം ആരാധകരെ എല്ലാവരും വല്ലാതെ ദുഃഖിപ്പിച്ചിരുന്നു. എന്നാൽ നടി പിന്മാറാനുണ്ടായ കാരണത്തെക്കുറിച്ച് ഇതുവരെയായിട്ടും വ്യക്തത ലഭിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത് വിവാഹം കഴിഞ്ഞത് കൊണ്ട് തന്നെയായിരിക്കും, വിവാഹം ഉറപ്പിച്ചത് കൊണ്ട് തന്നെയായിരിക്കും താരം പരമ്പരയിൽ നിന്നും പിന്മാറിയത് എന്ന് തന്നെയാണ്. വിവാഹമൊക്കെ അടുക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള തിരക്കുകളുണ്ടാകും. അത് മാനിച്ചുകൊണ്ടായിരിക്കും ഡോണ പരമ്പരയിൽ നിന്നും പിന്മാറിയത് എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. എന്തൊക്കെയായാലും ഡോണ അന്നയുടെ വിവാഹമാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന കന്യാദാനം എന്ന പരമ്പര നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.